ഇതിനുള്ള പൊട്ടി കിടക്കണത് നിക്കാതൊന്നും വോളിയം നെങ്ങുന്നില്ല ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളാണ് ഈ ആപ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ശബ്ദം കുറക്കാനും ഇത് ഉപയോഗിക്കാം കൂട്ടാനും ഇത് ഉപയോഗിക്കാം ഹായ് എല്ലാവർക്കും നമസ്കാരം ഫിറോസ് ദാദു ആണ് എല്ലാവർക്കും ഫിറോസ് ധാ ട്രിക്സ് ആൻഡ് ടിപ്സ് യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പൈസ ഹാർദമായ സ്വാഗതം ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലുള്ള പഴയ ഫോണുകൾ ഉണ്ടാവും നമ്മൾ വീട്ടിലുള്ള ഉമ്മമാരോ ഉപ്പമാരോ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള പഴയ ഫോണുകൾ ഉണ്ടാവും ഈ ഫോണുകൾ ഫോണുകളുടെ ഒക്കെ വോളിയം ബട്ടൺ തീർച്ചയായും കംപ്ലയിൻ്റ് ആയിട്ടുണ്ടാവും പിന്നെ ഇത് മാറ്റി കൊടുക്കും മാറ്റിയിട്ട് വോള്യൂ മാറ്റാറ് പറയ ഭയങ്കര റിസ്ക് ആണ് കാരണം ഇതൊക്കെ സർവീസ് ചെയ്യുന്ന സർവീസർമാർ വളരെ അപൂർവമായിരിക്കും കാരണം പഴയ ഫോണായിരിക്കും എങ്കിൽ അതിന്റെ ആവശ്യമില്ല നമ്മുടെ കയ്യിൽ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്ലാസ്റ്റോറിലെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വോള്യൂം ബട്ടൺ നമ്മുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അതാണ് ഇന്നത്തെ വീഡിയോ തീർച്ചയായും അടിപൊളിയുള്ള വീഡിയോ ആണ് കാരണം ഈ ഇതുപോലുള്ള മൊബൈൽ ഫോണുകളൊക്കെ ഉള്ള ആളുകൾക്ക് ഒരു വോളിയം മാറ്റുക എന്ന് പറയുന്നതിന് വലിയൊരു ബുദ്ധിമുട്ടാണ് ആ സമയത്ത് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അവർ വോളിയം ബട്ടൺ നമ്മുടെ സ്ക്രീനിൽ കാണിക്കും സ്ക്രീനിൽ നിൽക്കിക്കൊണ്ട് നമുക്ക് വോളിയം കൂട്ടാനും കുറക്കാൻ സാധിക്കും അപ്പൊ പഴയ ഫോണുള്ള ആളുകൾ അല്ലെങ്കിൽ ഇപ്പൊ പുതിയ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വോളിയം ബട്ടൺ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗം സാധിക്കും ഏത് ഫോണും വർക്ക് ചെയ്യും ഐ ഫോൺ വഴിയോ അപ്പൊ അതിന്റെ വീഡിയോ ആണ് മാക്സിമം ഓരോ ഷെയർ ചെയ്യുക ഇതിന്റെ അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ വെക്കാം അപ്പൊ ഇനി എങ്ങനെയാണ് ചെയ്യുന്നത് വീഡിയോ മനസ്സിലാക്കാം അപ്പൊ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക അതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾ തരാം ഈ ഫോണിന് വോളിയം ബട്ടൺ ആ കേടു വന്നിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ചെറുതായിട്ട് കാണിച്ചിട്ട് ഇവിടെ വോളിയം ബട്ടൺ നിക്കുമ്പോൾ ഞാൻ കാണിച്ചിടാം കേട്ടോ ഇവിടെയാണ് ബോളിയം പട്ടം വരുന്നത് പൊട്ടി പൊട്ടി പൊട്ടിക്കിടക്കുന്നുണ്ട് ജസ്റ്റ് ഇത് കാണിച്ചിടാം കേട്ടോ ഇതിനുള്ള പൊട്ടി കിടക്കുന്ന പക്ഷേ അത് നിക്കാതൊന്നും വോളിയം നെങ്ങുന്നില്ല ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളാണ് ഈ ആപ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഓക്കെ അത് എത്ര നിക്കാലും ആ മണോളി കൂടുതൽ പക്ഷേ കുറയുന്നുണ്ട് കുറയുന്നുണ്ട് പക്ഷെ കൂട്ടാൻ കഴിയുന്നില്ല അതാ ഇതിന്റെ പ്രശ്നം ഉണ്ടോ ഇത് എത്ര നിക്കാത്തത് ഇതാകുന്നില്ല പക്ഷെ ഇത് അതിന് പകരം ഇങ്ങനെ വരുന്ന സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പ് നിങ്ങൾ ഇവിടെ ഓപ്പൺ ചെയ്യുക ആപ്പ് ഓപ്പൺ ചെയ്ത് ഒന്ന് രണ്ട് പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട് ഇവിടെ നിങ്ങൾക്ക് ഓവർലി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക ബാക്ക് അടിക്കുക ആപ്പ് ഒന്നും കൂടി ഓപ്പൺ ചെയ്യുക ആപ്പ് ഒന്നും കൂടി ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് വെയിറ്റ് ഈ റൺ ഇൻ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക അപ്പൊ നമുക്ക് ചെറിയ സാധനം എനേബിൾ അതും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ എസ് സി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് ഒരു സാധനം വരും മൊബൈലിൽ സ്ക്രീനിലേക്ക് ഒരു സാധനം വരും എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസ് ഉപയോഗിക്കാം നമുക്ക് ജസ്റ്റ് ബാക്ക് ബാക്കഡ് നോക്കാം ബാക്കി ഇവിടെ കണ്ടെങ്കിൽ നമുക്ക് പ്ലസ് ബട്ടൺ പറ്റില്ല നമ്മള് ഇവിടെ വെച്ചുകൊണ്ട് നമുക്ക് വോളിയം കൂട്ടാൻ സാധിക്കും അപ്പം വോളിയം കൂടി എങ്ങനെ തൽക്കാലം ഒരു എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ കാണിച്ചു തരാം നമുക്ക് വോളിയം ഫുള്ള് കുറച്ച് കുറക്കാന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ തൽക്കാലം യൂട്യൂബൊക്കെ ഇവിടെ ഓക്കെ തൽക്കാലം യൂട്യൂബിൽ നമ്മളെ ചാനൽ ഒരു കാണിച്ചുതരാം വോളിയം കൂടുന്നതും കുറക്കുന്നതിന്റെ രീതി കാണിച്ച സാധാരണ നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതേ രീതിയിലേക്കിറോസ് ഫിറോസ് ദാദൂ ചാനലിന്റെ പേര് ഇതാണ് നമ്മളെ ചാനൽ കെട്ടോ ഈ ചാനല് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാ നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ടത് കാണാതെ എന്നിട്ടൊരു വീഡിയോ ആണ് ഇത് ജസ്റ്റ് ചെയ്തു ഓക്കെ ഇപ്പൊ ഇത് ശബ്ദം ഇല്ല ശബ്ദം കൂട്ടാൻ വേണ്ടി ഇതും അങ്ങ് നിക്കാതി അടിപൊളി അല്ലേ ശബ്ദം കുറക്കാനും ഇത് ഉപയോഗിക്കാം കൂട്ടാനും ഇതുപയോഗിക്കാം എങ്ങനെ ചെയ്യുന്നത് ഓക്കെ എന്തായാലും ഒരു അടിപൊളി ആപ്പ് ആണ് മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട് മാക്സിമം ഷെയർ ചെയ്യാം ബായ്